4 ദിവസമൊക്കെ നിന്ന് അല്ലേ?
കഴിഞ്ഞ തിങ്കളാഴ്ച വന്നത്.
അതെ.
വരുമ്പോ അങ്ങനെ ഞങ്ങൾ 12 മണിയാകുമ്പോഴേക്കും വന്നു.
ഞാൻ ഉച്ചയ്ക്ക് ഞാൻ പോകുമ്പോൾ പറഞ്ഞില്ലേനു ആ ഷർട്ടൊന്ന് തോരിയിടുമെന്ന്.
ആ
നിന്നോട് പറഞ്ഞു ഞാൻ. നമ്മൾ ഏതൊക്കെ കാട്ടിക്കൂടെ പോകുന്നുണ്ട്, ചക്ക പറിക്കാതെ തോന്നണു.
നന്നായി.
ഇടിച്ചക്ക.
നേരെ മുന്നോട്ടല്ലേ? മുന്നോട്ടല്ലേ? ആ എത്തിയില്ലേ? ഇതല്ലേ?
ആർക്കും വേണ്ടാത്ത പറമ്പ് പോലെ കിടക്കാണ് അല്ലേ?
അത് ശരി മഞ്ജു, ആർക്കും വേണ്ടാത്ത പറമ്പ് പോലെ കിടക്കുന്നുണ്ടോന്നാ മഞ്ജു ജിഷ.
ആ ആ.
അപ്പൊ ഞാൻ പറയും ഞങ്ങൾക്ക് വേണം പറമ്പ് തന്നാൽ സെറ്റ് ആവൂട്ടോ.
വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കത്തി ഉണ്ടായില്ലേ? കത്തിക്കോ?
കത്തി കൊടുക്കോ?
എന്നാ അപ്പൊ ഞാൻ കത്തി തരാൻ വന്നപ്പോ എന്റെ മേത്തേക്ക് ചക്കട്ട പിന്നെ ഞാൻ
ഇതാണ് ചങ്കുറപ്പ് പെണ്ണുങ്ങളുടെ.
എന്നോട് ഉണ്ടോട്ടും ചോദിച്ചു എങ്ങോട്ടാ പോണത്, എങ്ങോട്ടും പോണില്ല.
ഈ താഴത്തുള്ള ആളെ എടുക്കണില്ലേ?
ഇല്ല ഇല്ല, താഴത്താളെ എടുക്കാല്ലേ?
ആ മുക്കണ ആളെ എടുക്കണ്ടേ?
ഞങ്ങൾ ഇങ്ങനെയും ചക്കയിടും. എന്തേ
എനിക്ക് ഇത്തിരി മുകളിലുണ്ടാവും അല്ലേ?
രണ്ടെണ്ണം പോരെ?
ഒരടി കൂടി കാലി വെച്ച് വെച്ചാ കേട്ടോ.
അത് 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 മൂത്തിട്ടില്ലേ ശ്യാമളേച്ചി?
ഇത് മൂത്തിട്ടുണ്ട് പക്ഷെ.
അത് ഇട്ടോളി.
ഇട്ടോ.
എന്ത് കാഴ്ച വെച്ചേക്കണേ, കുരങ്ങന്മാർക്ക് വന്നത് ഞാനാ.
ആ ഇതൊക്കെ കഴിക്കൂലേ? ഇതിനി പഴുത്താലായിരിക്കും അല്ലേ?
ഇത് നമ്മള
മണ്ടയ്ക്ക് പോയിണ്ടാട്ടോ.
അയ്യോ, എന്റെ മണ്ടയ്ക്ക് ഇടരുത്.
അവര് കുടുംബസമേതം വന്ന്.
ഞാൻ ഇറങ്ങി പൊട്ടിക്കും. ഞാൻ എന്നെ ഇപ്പൊ ഇവിടെ ഇടും.
ആ
പോരെ?
ആ പോരെ പോരെ.
കത്തി എടുക്കട്ടോ, ഞാൻ മെല്ലെ ഇറങ്ങിക്കാം. ആ
ശ്യാമളേച്ചി തടിയില്ലാത്തോണ്ട് രക്ഷപ്പെട്ടു.
ഹായ് ഹലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ HR ഫാമിലിയുടെ പുതിയൊരു വിശേഷത്തിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിശേഷം അങ്ങ് ദുബായിലാണ് എന്ന് പറയുന്നത് പോലെ അങ്ങ് പുലാപ്പറ്റയിലാണ് കേട്ടോ. ഇപ്പം നമ്മൾ പുലാപ്പറ്റയിലാണ്. വൈകുന്നേരം ഒരു സന്ധ്യാസമയമൊക്കെ ആയിട്ടുണ്ട്, 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് ദാ ഹരിഹരൻ്റെ രണ്ട് അനിയത്തിമാരാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരും ഞാനും ജിഷയും കൂടെ ഞങ്ങളുടെ തൊടിയിലേക്ക് ഇടിച്ചക്ക ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വിശേഷമാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പട്ട തെങ്ങും പട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ലേ മഞ്ജു?
ഇല്ല ഇല്ല.
അല്ല ശ്യാമളേച്ചി,
അപ്പോൾ ദാ ഇടിച്ചക്ക ഇടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ശ്യാമളേച്ചി ഞങ്ങളിപ്പോ ചക്ക ഇറങ്ങി കുടിച്ച്
മുന്നിലതാ മൂന്ന് പേരും പോകുന്നുണ്ട്. അതാ ഇടിച്ചക്കയും തൂക്കി പോകുന്ന പോക്കാണ്, അതും ഈ ഇരുട്ടത്ത്.
അപ്പൊ കത്തി ഞങ്ങൾ പറഞ്ഞില്ല.
എങ്ങനെയാ? ഓ കത്തിയും കൂടെ ഉണ്ട് അല്ലേ? അതെ അതെ അതെ. നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇപ്പോൾ സമയം 6:30 കഴിഞ്ഞു. നല്ല ഇരുട്ടാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പുലാപ്പറ്റ വീടാണ്. ഇതിപ്പോൾ നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ, അതായത് ഹരിഹരൻ്റെ ഏറ്റവും ചെറിയ അനിയൻ്റെ പ്ലോട്ടാണ്. അവിടേക്കാണ് നമ്മൾ ഇടിച്ചക്ക ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ആ ആ ഇന്നലെ ആ വരുമ്പോൾ കാണാം.
അപ്പോൾ അതാ അവർ മുന്നേ പോയിട്ടോ. ഞാൻ അപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു റിലേറ്റീവ് തന്നെയാണ്, ഒരേട്ടനെ കണ്ടപ്പോൾ അവരോട് ഇത് സംസാരിച്ച് നിൽക്കുമായിരുന്നു. ശരിക്കും ഒരു പ്രേത സിനിമയൊക്കെ എടുക്കാൻ പറ്റിയ അല്ലേ ലൊക്കേഷൻ, ആ അന്തരീക്ഷവും ലൊക്കേഷനൊക്കെ അതിന് പറ്റിയതാ. അപ്പോൾ ദാ നമ്മൾ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, വെളിച്ചത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ നാല് മഹതികളാണ് ഇപ്പോൾ രാത്രി ഇടിച്ചക്ക ഇടാൻ വേണ്ടിയിട്ട് പോയത്, ആക്രാന്തം പിടിച്ചിട്ട്.
ആക്രാന്തം പിടിച്ചിട്ട്
ഇനിയിപ്പോൾ എന്താ, ഉപ്പേരി ഉണ്ടാക്കുക, അല്ലെങ്കിൽ സാമ്പാർ, അല്ലെങ്കിൽ പുഴുക്ക് അല്ലേ ജിഷ?
ഇടിച്ചക്ക ഫ്രൈ.
ഇടിച്ചക്ക ഫ്രൈയോ?
ആ സൂപ്പറാ.
അതിനിപ്പോൾ കിട്ടാൻ വഴിയില്ലല്ലോ, ഞാൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോവില്ലേ.
ഇടിച്ചക്ക ഫ്രൈ ഉണ്ടാക്കണം.
ആ അങ്ങനെ ദാ നാല് മഹതികളും കൂടെ പോയി കൊണ്ടുവന്ന ഇടിച്ചക്ക ദാ നമ്മുടെ വീട്ടിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇത് കണ്ട ആദ്യം അതാണ്.
ഇനി ഈ ഇടിച്ചക്ക കൊണ്ട് ചിലവരതാ ഉപ്പേരി ഉണ്ടാക്കാൻ പറയുന്നു, ചിലർ സാമ്പാർ വയ്ക്കുക, ചിലർ ഇടിച്ചക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ അത്രയും നേരം നമുക്ക് കാത്തു നിൽക്കാനുള്ള സമയമില്ല. നമ്മളിതാ കുറച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ, നമ്മുടെ മണ്ണാർക്കാട് തിരിച്ചു പോകും. നാളെ സ്കൂളൊക്കെ തുറക്കുകയല്ലേ, റീ ഓപ്പൺ അല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം അല്ലേ. അപ്പോൾ അതാ നമ്മൾ ഇടിച്ചക്കയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ ഉണ്ണിയേട്ടൻ കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഐസ്ക്രീം കഴിക്കണ തിരക്കിലാണ്. എങ്ങനെയുണ്ട്? പൊളിയാണോ? സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഐസ്ക്രീം അല്ലേ അല്ലേ? അതാ ഐസ്ക്രീം കൊണ്ടുവന്ന ആൾ ഇവിടെ ഉണ്ട്. എങ്ങനെയാ? അപ്പൊ ഇതാ കുട്ടിപ്പട്ടാളങ്ങൾ മാത്രല്ല കേട്ടോ, ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഐസ്ക്രീം. ഇതാ എന്താ ചേച്ചി, എൻ്റെ സ്പെഷ്യലാണ്. ഇവർക്കൊക്കെ നമുക്ക് കുറച്ച് സ്പെഷ്യൽ സംഭവമാണ്.
ഞാൻ കൊണ്ടുവരൂ, കാണിക്കൂ.
ഇത് മറ്റേ ആ ഇതുണ്ടല്ലേ.
ഇതാ അടുത്ത സ്പെഷ്യൽ
ഇതാ ഐസ് മാത്രല്ല കേട്ടോ, നമുക്ക് കുറച്ച് വേറെ ഐറ്റംസും കൂടി ഉണ്ണിയേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ആളെ മനസ്സിലായോ?
ഞാൻ തട്ടിത്തെറിക്കാൻ പോവാ.
വീഡിയോയുടെ മുന്നിൽ വരില്ല വരില്ല എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ മുന്നിൽ ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കണ, എടുക്കൂ എടുക്കൂ വീഡിയോ എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണത്. ഐസ് ഇതാ ആളുടെ കയ്യിലുണ്ട് ഐസ്. നമ്മുടെ വല്യേച്ചി ഐസൊന്നും കഴിക്കണില്ല. വല്യേച്ചി ചെറിയൊരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. കണ്ണിന് അതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സർജറി പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഒരു കണ്ണിലൊരു ഇഞ്ചക്ഷൻ ഞങ്ങൾ അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലിരിക്കുകയാണ്.
ഇഞ്ചക്ഷൻ.
ആളുടെ കയ്യിലും അതാ ഞങ്ങൾ ഐസ് കഴിക്കാൻ ഞങ്ങൾ തരില്ല, പകരം ഇത് തരാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ് കഴിക്കാത്തതിന് സങ്കടം ഉണ്ടോ ചേച്ചി? എവിടെ അല്ലേ? ഒരാളതാ കുട്ടിക്കാലത്ത് ഐസ് കഴിച്ച ഓർമ്മയിൽ ഇങ്ങനെ വലിച്ച് എന്താ പറയുക, ഉറിഞ്ചി ഉറിഞ്ചി കഴിക്കണുണ്ട് കുട്ടിപ്പട്ട. ആ കഴിഞ്ഞോ ഐസ്? കഴിഞ്ഞോ? അത് ശരി. അവിടെയും കഴിഞ്ഞോ? മണിക്കൂട്ടറേയും കഴിഞ്ഞോ? എന്താ ഇത് ചെയ്യണേ? ആ ഇവിടെ ഒരാളിതാ നുണഞ്ഞ് നുണഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണ് കഴിക്കണത്? ഞാൻ കഴിക്കണ എടുക്കുക എന്നാ അവർക്ക് കൊടുക്കാൻ പറ്റില്ല, ഫ്രണ്ട്സിന് കൊടുക്കാൻ പറ്റില്ല. കഴിച്ചു തുടങ്ങി.
മക്കളെ ഇങ്ങോട്ട് മാറടാ. ഇതപ്പോ ഒരാളെപ്പോ കാണാട്ടോ. ആളിതൊന്നും അറിയാതെയാണ് കയറി വരുന്നത്. ഇനി ആൾക്ക് കൊടുക്കാനുള്ള ഐസൊന്നും നമ്മുടെ കയ്യിലില്ല. ആൾ ഐസായിട്ട് അവിടെ നിൽക്കുകയാണ്.
ആൾക്ക് ഞങ്ങൾ വേറെ സാധനം കൊടുക്കുന്നതായിരിക്കും.
അതെ അതെ.
അതെ.
എന്താ അത്? അതെന്താ?
സുഖിയൻ.
ഉം, ഉം, ഉം.
സുഖിയൻ കഴിക്കാം.
അതെ, ഇനിയിപ്പോ അതില് തൽക്കാലം അതില് നമുക്ക് തൃപ്തിയാവാന്ന്.
എന്നെ സൂം ചെയ്തെടുക്കുന്നുണ്ടല്ലോ.
ഐസ് കിട്ടാതെ ഐസ് ആവുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ കുഞ്ഞു എന്ത് ചെയ്യുന്നു? ചക്കനെ പീസ് പീസാക്കിയിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുന്നു.
തകൃതിയായിട്ട് പണിയിലാണ്. ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കി തന്നിട്ട് അത് കഴിപ്പിച്ചിട്ടേ നാത്തൂമാരെ വിടൂ അല്ലേ?
എന്നൊരു വാശിയിലാണ്.
അതെ അതെ. ഇത് എങ്ങനെയാ ചേച്ചി ഉണ്ടാക്കണേ? ചതച്ച് അങ്ങനത്തെ ഇതാ അതോ കുഞ്ഞു കുഞ്ഞുതായിട്ട് നുറുക്കിട്ടോ?
ചതച്ചിട്ട്.
ചതച്ചിട്ട്.
അപ്പോഴേക്കും ഇടിച്ചക്കത്തിരി അധികമായിരുന്നു, ചുള പോലെ ആയിരിക്കണം.
ആ ആ അതെയോ?
എന്നാലും നമുക്കൊരു കൈ നോക്കാം.
ഉം, ഉം.
ചുള പോലെയാണോ? ഇല്ലല്ലോ.
എന്റേതുണ്ട് ചുള വന്നിരിക്കണം.
അതെ,
എന്നാൽ
എങ്ങനെ ഇടിച്ചക്ക ഉണ്ടാക്കാറ്?
ഞാൻ ഉണ്ടാക്കാറില്ല,
എന്താ കഴിക്കും, അത്രേ ഉള്ളൂ അല്ലേ?
ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അവള് കഴിക്കും.
അല്ല പിന്നെ ചതച്ചിട്ട് ഉണ്ടാക്കുക അതോ ഉണ്ടാക്കലേ ഇല്ല അല്ലേ?
അത് സത്യസന്ധമാണ്.
മടിച്ചി കുഞ്ഞാണേ.
മടിയാണ്.
ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അല്ലേ? നമ്മുടെ വല്യച്ചിയെ കഴിഞ്ഞ് ഉള്ളൂ.
വേറെ ആരുള്ളൂ.
എൻ്റെ പൊന്നോ.
അതെ. ചേച്ചി എങ്ങനെ ഇടിച്ചക്ക ഉണ്ടാക്കാറ് ചേച്ചി?
നല്ല വേവിക്കും.
ആ
വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ഇടിമുട്ടിൽ നല്ല ഇടിച്ച് തൂവലാക്കും.
ആ ആ
എന്നിട്ട് പിന്നെ അതിൽ ഉഴുന്ന്
ചെറിയ ഉള്ളി.
ആ ഉഴുന്നിടുവോ?
ഫസ്റ്റ് ഉഴുന്നിടും.
ആ, ഇടും ഇടും.
ആ, ഫസ്റ്റ് ഉഴുന്നിടും.
ആ ആ ആ ആ
ഉഴുന്നിടും,
പിന്നെ ഉള്ളി, എന്താ,
ആ
കപ്പൽമുളക്,
ഉള്ളി പച്ചമുളകും
ഉം
വറ്റൽമുളക്.
അരിഞ്ഞ് വയ്ക്കും.
ആ ഉം
വറ്റൽ മുളകെന്ന് പറയും. അപ്പോൾ അത് അരിഞ്ഞ് വെച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇതെല്ലാം ഇട്ട് നല്ല മൂത്ത് കഴിഞ്ഞാൽ ചുവന്നുള്ളി നിറച്ച് മൂത്ത് കഴിഞ്ഞാൽ ഇതിട്ട് നല്ല ടേസ്റ്റാണ്.
ആ ആ ഉം ആ ആ ഉം ആ
നല്ല.
വേണമെങ്കിൽ തേങ്ങ തേങ്ങ.
ആ, വേണമെങ്കിൽ തേങ്ങയിടാം.
തേങ്ങ. ആ
തേങ്ങ ഇടുന്നില്ല. ഉഴുന്നിട്ട പിന്നെ തേങ്ങ ഇടുന്നില്ല. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് അത് കഴിക്കാൻ.
ആ ശരി. ആ ആ.
അപ്പൊ കടുക് വേണ്ടേ?
ആ, കടുക് പറഞ്ഞില്ലേ?
ഏയ്, കടുക് വിട്ടു, കടുക് വിട്ടു, കടുക് വിട്ടു.
ഓ, എന്താ ചോദ്യം
കടുക് ഇട്ടോ?
ഇതിനെ? ഞാനുണ്ടല്ലോ.
എന്നാലും ഡിഷ് ഉണ്ടാക്കൂട്ടോ.
അപ്പൊ കടുക് വേണ്ടേ? ഇപ്പൊ വല്യേച്ചി പറഞ്ഞ പോലെയാണോ രാജേച്ചി വെക്കാൻ പോണേ?
അതെ അതെ, ഞാനിത് ആവിയിൽ
അതെ.
അല്ല,
ചെറുതായിട്ടൊന്ന് വേവിക്കും.
ആ
വേവിച്ച് കഴിഞ്ഞ
അതല്ല ഞാൻ ഇതൊക്കെ ഉണ്ട് ഇതില്
ആ
ചെറിയ പീസുകളാക്കിയിട്ട്
കടുക് പോയി.
ഒക്കെ ഇട്ടു കടുക് പറഞ്ഞില്ലാന്നല്ലേ. ഭാഗ്യം പാത്രം വേണ്ടേന്ന് ചോദിക്കായിരുന്നത്.
അയ്യോ പൊന്നു പൊന്നു
ഇതിനിടയ്ക്ക് നിങ്ങൾ ഇപ്പം ഞാനും ജിഷിയും ഇവിടെ ഭയങ്കരമായിട്ട് കത്തി വെക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കുക്കറിൽ ഇത് ഇട്ടു അല്ലേ?
ആ വെച്ചു വെച്ചു വെച്ചു.
ഇനി വിസിലടിക്കണോ ചേച്ചി?
വിസിലടിക്കണം.
ആ എത്ര?
വിസിൽ ഒറ്റ ഒറ്റ വിസിലടിക്കുക.
ഒന്ന് മതി അല്ലേ?
വേഗം വിസിൽ കളഞ്ഞിട്ട് അതെടുത്ത് മിക്സിയുടെ ജാറിലൊന്ന് തിരിച്ചാക്കും.
ആ ഇനി എന്താ ചേച്ചി പരിപാടി?
ഇനി വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടു, രണ്ട് വെളുത്തുള്ളി
ആ ചതച്ചെടുക്കാനല്ലേ?
ചതച്ചെടുക്കാനാണ്.
പിന്നെന്താ ചേച്ചി മിക്സിയിൽ മറ്റേ അല്ലേ?
അത് ഒരു വിസിലടിച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക മിക്സിയിൽ.
ചതച്ചെടുക്കും. ആ പണ്ടൊന്നും ഇങ്ങനെയല്ലല്ലോ അല്ലേ വലിയേച്ചി? പണ്ടൊക്കെ
പണ്ടിൻ്റെ പൊന്നെ വെറും ഉപ്പിട്ട് വേവിക്കും,
പണ്ട്
ആ
അത് കുറച്ച് കടുകിടും, അതൊന്ന് വെറുതെ ഒന്ന് ഇതാക്കുള്ളൂ.
ആ ആ
അല്ലാണ്ട് ഇപ്പൊക്കെ എങ്ങനെയൊക്കെ ടേസ്റ്റിലെടുക്കാം. പിന്നെ മസാലക്കറി ചിക്കൻ,
ആ അതെ അതെ.
ഇതിലും ടേസ്റ്റാണ് ഫ്രൈ ചെയ്യണത്.
ആ
പിന്നെ ചിക്കൻ കറി വെക്കും പോലെ വെക്കാലോ.
ഫ്രൈ സൂപ്പറാണ്.
അതിപ്പോ ഇനി നമുക്ക് സമയമില്ലല്ലോ അല്ലേ?
അല്ല മഞ്ജു, ഇത് ചിക്കൻ കറിയുടെ എല്ലാം ഇട്ട് ചിക്കൻ കറി വെക്കാം. നമ്മുടെ അല്ലല്ല, നമ്മൾ ചിക്കൻ കറി വെക്കണ്ടല്ലോ,
ചിക്കൻ്റെ കൂടെ ഇടിച്ചക്ക ഇട്ടിട്ടോ? ആ ആ ഇടിച്ചക്ക ചിക്കൻ കറിയുടെ അതേപോലെ അല്ലേ?
അതേപോലെ നല്ല ടേസ്റ്റ് ആവും. ആ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ചിക്കൻ കറി വെക്കും ഹോട്ടലിൽ.
ആ ആ ആ ആ ഒന്ന് ക്രഷ് ചെയ്തു അല്ലേ?
വിസിൽ വന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ആ
ഒന്നിട്ടിട്ട് നമ്മൾ വറുക്കുമ്പോൾ
ആ പൊന്നൂസൂട്ടി എവിടേക്കാ അതിൻ്റെ പുറകിൽ വന്നിട്ട് അങ്ങോട്ട് തന്നെ പോയി? പൊന്നൂസൂട്ടി ഇടിച്ചക്ക ഉപ്പേരി വേണ്ടേ? തോരൻ വേണ്ടേ? ഇഷ്ടല്ലേ? ട്രഡീഷണൽ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ്. കഴിക്കാൻ വെയിറ്റ്, കട്ട വെയിറ്റിംഗ് അല്ലേ? ഒറ്റ തിരിക്കൽ അല്ലേ? ഓക്കെ. അങ്ങനെ ഇടിച്ചക്ക എന്താ പറയുക, ക്രഷ് ചെയ്തെടുത്തു അല്ലേ? ഏയ് നന്നായിട്ടുണ്ടല്ലോ, നല്ല ചന്തണ്ട് കാണാൻ. നല്ല കറക്റ്റ് പാകത്തിൽ കിട്ടിയില്ലേ?
കണ്ണല്ല കണ്ണല്ല കുട്ടി, ഇത് നല്ല ടേസ്റ്റ്.
എണ്ണ ചൂടാവാൻ വെച്ചു. ചൂടായി കഴിഞ്ഞ ശേഷം നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്.
കടുക് എണ്ണ മൂത്തല്ലേ, മൂത്തില്ല എണ്ണ.
ഇത് കഴിഞ്ഞ ശേഷം ലേശം ഉഴുന്ന് പരിപ്പ് ഇടുന്നുണ്ട്. ഇനി നമ്മൾ കറുവേപ്പിൻ്റെ ഇടുകയാണ്. ഇതൊന്നാവുമ്പോൾ ചതച്ച് വെച്ച ഉള്ളി ഇത് കൊട്ടുന്നുണ്ട്.
ഉള്ളി വറ്റൽമുളക്
മഞ്ഞപ്പൊടി ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ.
അപ്പൊ ഇത് കൂടെ ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്.
ഉം. ഉം.
ഒരു നുള്ളു കേട്ടോ.
ആ.
അപ്പൊ കളറ് ചന്തായില്ലേ?
അതെ അതെ, സൂപ്പറായി.
ഇനി ഇതൊന്ന് പച്ചമുളക്, എരിവ് കപ്പലമുളക് ഇട്ടിട്ടുണ്ട്.
ഇനി എരിവിനെന്താ? ആ, അത് മതിയല്ലേ?
വറ്റൽമുളകേ, വറ്റൽമുളക് ഇട്ടിട്ടുണ്ടല്ലോ, 2-3 ഇട്ടിട്ടുണ്ട്.
ആ ആ ആ. ഉം, ഉം.
ഇനി ഇതൊന്നാണ്ട് ഇതാവുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ച ഇടിച്ചക്ക കൊട്ടുകയാണ്.
ഉം. ഉം. ഉം.
അമ്മതാ വരാത്ത ആള്.
ഉം.
ആരാണത്?
രാഹുല്.
അങ്ങനെ ഇടിച്ചക്ക കൊട്ടി.
ഉം.
ഇത് വേണമെങ്കിൽ തേങ്ങ ഒന്ന് ചിരകിയിട്ടാൽ നല്ല ടേസ്റ്റാണ്.
ഉം. ആ.
ഇപ്പം ഞാൻ തേങ്ങ ഇടുന്നില്ല, അങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ.
ആ. ആ ആ. ഇടിച്ചക്കത്തോരൻ അല്ലേ? ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്നൊരു അല്ലേ?
ഇടിച്ചക്കത്തോരൻ പെട്ടെന്നുള്ള, അതെ, പ്രതീക്ഷിക്കാത്ത.
അതെ അതെ.
ഒന്ന് നോക്കിയോ ഉപ്പുണ്ടോന്നുള്ളത് നോക്കിയോക്ക്,
ഉം, ഉം. ജസ്റ്റ് നോക്കാം.
ഉണ്ടോ?
ഉം. ശരിക്കും വെറുതെ പറയല്ല, സൂപ്പർ ടേസ്റ്റ്.
അതെ,
അതിലാ എണ്ണയുടെയൊക്കെ ആ ഒരു
ലാസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒരു തുള്ളി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചേച്ചി.
അതെ,
ഇപ്പോൾ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് ഇടിച്ചക്ക ഉപ്പേരി കഴിക്കണേ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ശരിക്കും സൂപ്പറായിട്ടുണ്ട്.
നെയ്യ് പോവാ.
ഓർക്കാപ്പുറത്തൊരു ഇടിച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ. ഞങ്ങൾ പോവാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഹരിയേട്ടൻ അവിടുന്ന് നമ്മുടെ മണ്ണാർക്കാട്ടിൽ നിന്ന് വരാൻ കുറച്ച് വൈകും. അപ്പോൾ ആ സമയം കൊണ്ട് ചേച്ചി പറഞ്ഞു ഉച്ചത്തേക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കിയ ഉപ്പേരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി രാത്രിക്ക് കറിയുണ്ട്, മീനുണ്ട്, അച്ചാറ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഉപ്പേരി ഇല്ല എന്നുള്ള സങ്കടം ആൾക്ക്. അപ്പോൾ പിന്നെ ശ്യാമേച്ചി നമ്മൾ നേരത്തെ ഇടിച്ചക്ക ഇടാൻ പോകുമ്പോൾ കണ്ടിരുന്നില്ലേ, ആ ചേച്ചിയാണ് പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടിച്ചക്ക ഇട്ടിട്ട് വരാം, തൊടി പോയിട്ട് ഇട്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന് ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാണേ.
ആഹാ, സൂപ്പർ ടേസ്റ്റ്.
ടേസ്റ്റ് ചെയ്യാനാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. വലിയ ആളെന്നെ ആദ്യം നോക്കിക്കോട്ടെ.
ചൂടുണ്ട്, ചൂടുണ്ട്.
കയ്യിൽ കൊടുത്താൽ മതി, എല്ലാവർക്കും കൊടുക്കണ്ടല്ലേ.
എന്നാ
അപ്പോൾ കൈ കാണിക്കുമോ? അയ്യേ, കളിയുടെ ഇടയിലേ.
നല്ല മണമുണ്ടല്ലോ.
ആ
എന്നാ.
എങ്ങനെയുണ്ട്?
ആ, നീ കഴിക്കേ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ. കുഞ്ഞു
സൂപ്പറാ? ഇഷ്ടായോ?
നീ കഴിച്ചിട്ട് പറ.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയുണ്ട് അല്ലേ? സൂപ്പറായിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയുടെയും
ഞാൻ അവർക്ക് കൊടുത്തു.
സൂപ്പറല്ലേ?
കയ്യിലേക്ക് കയ്യിലേക്ക് മോ. ആ അവള് കോരി JCB ആണേ.
JCB ആക്കുക.
ഏട്ടറയിന്ന് വാങ്ങി പിടിക്കൂ. അടിപൊളിയാ. ഇവിടെ ഒരാൾ സൂപ്പറായിട്ടുണ്ടല്ലേ ചേച്ചി?
സൂപ്പറാണ്.
ചേച്ചിയൊക്കെ വെക്കണ പോലെ ആയിട്ടുണ്ടോ?
ആ.
ഉണ്ട് അല്ലേ? അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇവിടെ അതാ ഒരാള് ഇടിച്ചക്ക ടേസ്റ്റ് ചെയ്യാനൊന്നും പറ്റാത്ത പരുവത്തിലിരിക്കുകയാണ്. സുഗ്യനും കഴിച്ചതിൻ്റെയും പിന്നെന്താണ് ഐസ് കഴിച്ചതിൻ്റെയും ആഫ്റ്റർ എഫക്റ്റ് ആണ്. പല്ല് വേദനിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം അങ്ങ് പുലാപ്പറ്റയിൽ നിന്നുമുള്ള നമ്മുടെ ഇടിച്ചക്ക വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു വിശേഷവുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബ ബൈ.